S S L C പരീക്ഷയിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ നേപ്പാളി സ്വദേശിനിയായ വിനിതയെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നേരിട്ടെത്തി അഭിനന്ദിച്ചു. കല്ലേറ്റുങ്കര ബി വി എം എച്ച് എസിലെ വിദ്യാർത്ഥിനിയാണ് വിനിത. വിനിതയുടെ ഈ നേട്ടം ഏറെ തിളക്കമാർന്നതാണെന്നും മന്ത്രി.
അച്ഛൻ, അമ്മ, മൂന്ന് മക്കൾ എന്നിവരടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. നേപ്പാളിൽ നിന്നുമെത്തി കഴിഞ്ഞ പതിനേഴ് വർഷമായി കേരളത്തിൽ താമസിക്കുകയാണിവർ. കല്ലേറ്റുംകര സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിൽ നടത്തുന്ന എ ഡി ആൻഡ് സൺസ് മിഠായി കമ്പനിയിലാണ് വിനീതയുടെ പിതാവ് ബാൽ ബഹാദൂർ ജോലി ചെയ്യുന്നത്. അമ്മ പൂജ, സഹോദരങ്ങളായ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിശാൽ, നാലാം ക്ലാസ്സുകാരി ജാനകി അടക്കമുള്ള ഈ കുടുംബം കമ്പനിയോട് ചേർന്നുള്ള ഒറ്റ മുറിയിലാണ് കഴിയുന്നത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയാണ് വിനീത. ഗൈഡ്സ് രാജ്യ പുരസ്കാരവും ഈ മിടുക്കി നേടിയിട്ടുണ്ട്. ഉപജില്ലയിൽ കഴിഞ്ഞ രണ്ട് വർഷമായി സംഘനൃത്തത്തിൽ എ ഗ്രേഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. പരിമിതമായ ചുറ്റുപാടുകൾക്കിടയിലും പഠനത്തിലും കലയിലും സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മികവ് തെളിയിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. തനിക്ക് എല്ലാ പിന്തുണയുമേകി അച്ഛനും അമ്മയും കൂടെയുള്ളതാണ് ഈ മികച്ച വിജയത്തിന് സഹായിച്ചതെന്നും വിനീത പറഞ്ഞു.
വിനീത അച്ഛനമ്മമാരോടും സഹോദരങ്ങളോടുമൊപ്പം കേരളത്തിൽ വന്ന് താമസമാക്കിയിട്ടുള്ള നേപ്പാളി കുടുംബത്തിലെ അംഗമാണ്. വിനീത എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി മികച്ച വിജയം നേടിയിരിക്കുകയാണ്. അപ്പോൾ അഭിനന്ദനം രേഖപ്പെടുത്താനാണ് ഞാനും പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ജോജോയും വൈസ് പ്രസിഡൻ്റായിട്ടുള്ള രതിയും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വിനീത ഇനിയും ഉന്നത വിദ്യാഭ്യാസം നേടി ഏറ്റവും മികച്ച ഒരു നിലയിൽ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങളെല്ലാവരും ചെയ്യും.